ആനപ്രേമികളുടെ ഇഷ്ടതാരമായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ വിലക്ക് തുടരും. രണ്ടുപേർ കൊല്ലപ്പെട്ട അപകടത്തിനെ തുടർന്നാണ് കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള ആനയായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. ഈ വിലക്ക് തുടരാൻ തൃശൂരിൽ ചേർന്ന നാട്ടാന നിരീക്ഷണ സമിതി യോഗം തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ വരുന്ന തൃശൂർ പൂരത്തിന് തിടമ്പേറ്റാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഉണ്ടാവില്ലെന്നുറപ്പായി. അതേസമയം രാമചന്ദ്രനുള്ള വിലക്ക് തുടരുമെന്ന തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി ആനപ്രേമികൾ രംഗത്തെത്തിയതോടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കാമെന്ന് മന്ത്രി VS Sunilkumar അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഗുരുവായൂർ കോട്ടപ്പടിയിൽ നടന്ന ഒരു എഴുന്നള്ളിപ്പിനിടെ രാമചന്ദ്രൻ ഇടഞ്ഞതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് അന്നു മുതൽ രാമചന്ദ്രനെ എഴുന്നള്ളിക്കുന്നതിന് വിലക്കുണ്ട്. ഓരോ 15 ദിവസം കൂടുമ്പോഴും ആനയെ പരിശോധിക്കുകയും അടുത്ത 15 ദിവസത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ തൃശൂർ പൂരത്തിന്റെ നടത്തിപ്പ് സംബന്ധിച്ച ആലോചന യോഗം ഇന്ന് തൃശൂർ കളക്ട്രേറ്റിൽ ചേർന്നപ്പോൾ ഈ വിഷയം വീണ്ടും ചർച്ചയായി. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി രാമചന്ദ്രനെ എഴുന്നള്ളിക്കുന്നതിനുള്ള അനുമതി നേടിയെടുക്കാനായി ആനപ്രേമികളും ആന ഉടമകളുടെ സംഘടനയും സമ്മർദ്ദം ചെലുത്തി വരികയായിരുന്നു. തൃശൂരിൽ നിന്നുള്ള കൃഷിമന്ത്രി VS Sunilkumar വഴി നടത്തിയ നീക്കങ്ങളെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് വനം മന്ത്രി K രാജുവുമായി ആനപ്രേമികളുടെ സംഘടനാ നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. രാമചന്ദ്രനുള്ള വിലക്ക് പൂരത്തിന് മുൻപ് നീക്കാമെന്ന് ഇരുമന്ത്രിമാരും ആനപ്രേമികൾക്ക് വാക്ക് നൽകിയിരുന്നു. ഇതോടെ ഇന്നത്തെ യോഗത്തിൽ ആനയുടെ വിലക്ക് പിൻവലിക്കുന്നത് സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ഇന്ന് രാവിലെ ജില്ലാ കളക്ടർ TV അനുപമയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാതല നാട്ടാന നിരീക്ഷണ സമിതിയുടെ യോഗത്തിൽ രാമചന്ദ്രനെ എഴുന്നള്ളിക്കാൻ അനുമതി നൽകേണ്ട എന്ന തീരുമാനമാണുണ്ടായത്. വിലക്ക് പിൻവലിക്കാനുള്ള സാഹചര്യം നിലവിൽ ഇല്ലെന്നും ആനയെ എഴുന്നള്ളിക്കാനുള്ള അനുമതി നൽകാനാവില്ലെന്നും തൃശൂർ പൂരത്തിനുള്ള ആലോചനാ യോഗത്തിൽ ജില്ലാ കളക്ടർ TV Anupama അറിയിച്ചു. ഇതോടെ യോഗത്തിനെത്തിയ എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ പ്രതിഷേധവുമായി എഴുന്നേറ്റു. സർക്കാർ ഒരു പൂരം നടത്തിപ്പിനും എതിരല്ലെന്നും എന്നാൽ ആനകളുടെ മേൽനോട്ട ചുമതല നാട്ടാന നിരീക്ഷണ സമിതിക്കാണെന്നതിനാൽ അതിനെതിരെ നടപടി സ്വീകരിക്കാൻ വഴിയില്ലെന്നും യോഗത്തിൽ പങ്കെടുത്ത മന്ത്രി VS Sunilkumar യോഗത്തെ അറിയിച്ചു. ഇതോടെ ആനപ്രേമികളുടെ പ്രതിഷേധം ശക്തമായി. എന്നാൽ ഇക്കാര്യത്തിൽ സർക്കാരിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പരിശോധിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും VS Sunilkumar പറഞ്ഞു. 50 വയസ്സിലേറെ പ്രായമുള്ള ആനയ്ക്ക് പ്രായത്തിന്റെ അവശതകളുണ്ടെന്നും കേൾവി പ്രശ്നങ്ങളുണ്ടെന്നും നേരത്തെ വനം വകുപ്പ് സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാമചന്ദ്രന് നിലവിൽ മദപ്പാടിന്റെ ലക്ഷണങ്ങളില്ലെങ്കിലും ചെറിയ ശബ്ദം കേട്ടാൽ പോലും ഞെട്ടിയോടുന്ന ആനയെ എഴുന്നള്ളിപ്പിനും മറ്റു പൊതുപരിപാടികൾക്കും കൊണ്ടുപോകുന്നത് അപകടകരമാണെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. നിലവിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ആനയെ പരിശോധിച്ചു വരികയാണ്. ഈ റിപ്പോർട്ടുകൾ കൂടി പരിഗണിച്ചാണ് ആനയ്ക്ക് ഏർപ്പെടുത്തിയ വിലക്ക് തുടരാൻ നിരീക്ഷണ സമിതി തീരുമാനിച്ചിരുന്നതെന്നാണ് വിവരം. തൃശൂർ ജില്ലയിലെ പേരാമംഗലത്തുള്ള തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രത്തിന്റെ ആനയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നടയിരുത്തിയതിനു പിന്നാലെ 5 കൊല്ലത്തിനിടെ 6 പാപ്പാന്മാരെ രാമചന്ദ്രൻ കൊലപ്പെടുത്തി. 4 സ്ത്രീകളും ഒരു വിദ്യാർത്ഥിയും അടുത്തിടെ മരിച്ച നാരായണ പട്ടേരിയും അരിക്കൽ ഗംഗാധരനും ഉൾപ്പെടെ 13 പേരെയാണ് ആന ഇല്ലാതാക്കിയത്. 2009-ൽ തൃശൂർ കാട്ടാക്കമ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് ആനയുടെ ആക്രമണത്തിൽ 12-കാരൻ മരിക്കുകയും 100ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ തന്നെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ തെച്ചിക്കോട് രാമചന്ദ്രൻ ഇടഞ്ഞപ്പോൾ ഒരു സ്ത്രീ മരിച്ചു. 2013-ൽ പെരുമ്പാവൂർ കൂത്തുമഠം തൈപ്പൂയത്തിനിടെ തെച്ചിക്കോട് രാമചന്ദ്രൻ ഇടഞ്ഞപ്പോൾ പൊലിഞ്ഞത് 3 സ്ത്രീകളുടെ ജീവനാണ്. വലതുകണ്ണിന് പൂർണ്ണമായും ഇടതുകണ്ണിന് ഭാഗികമായും കാഴ്ചയില്ലാത്ത ഈ ആനയെ മൃഗഡോക്ടർമാരുടെ വിദഗ്ധ സംഘം പരിശോധിക്കാതെ എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കരുതെന്ന് മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ വർഷം പൂരത്തിന് മുൻപ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നിർദ്ദേശിച്ചതനുസരിച്ച് ആനയുടെ ആരോഗ്യനില പരിശോധിക്കാൻ 3 അംഗ മെഡിക്കൽ സംഘം എത്തിയെങ്കിലും പൂരസംഘാടകരുടെയും പൂരപ്രേമികളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി ഇവർ തിരിച്ചു പോവുകയായിരുന്നു. കേരളത്തിൽ ഏകഛത്രാധിപതി പട്ടമുള്ള ഏക ആനയായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ജന്മം കൊണ്ട് ഇന്നാട്ടുകാരനല്ല. ബീഹാറിലെ ആനച്ചന്തയിൽ നിന്നാണ് കേരളത്തിലേക്ക് എത്തിയത്. ധനലക്ഷ്മി ബാങ്ക് മാനേജരായിരുന്ന AN Ramachandra അയ്യരാണ് ബീഹാറിൽ നിന്നുള്ള മോട്ടിപ്രസാദ് എന്ന ആനയെ വാങ്ങി നാട്ടിലെത്തിച്ചത്. അദ്ദേഹത്തിൽ നിന്നും ആനയെ വാങ്ങിയ തൃശ്ശൂരുകാരൻ വെങ്കിടാദ്രി സ്വാമി ഗണേശൻ എന്ന് പേരിട്ടു. 1984-ൽ തെച്ചിക്കോട്ടുകാവ് ദേവസ്വം ഈ ആനയെ വാങ്ങി നടക്കിരുത്തിയപ്പോൾ ഇട്ട പേരാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. 2011 മുതൽ തൃശൂർ പൂരത്തിന് തെക്കേ ഗോപുരവാതിൽ തള്ളിത്തുറക്കുന്ന ആചാരപ്രദമായ ചടങ്ങിന് നിയോഗിക്കുന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെയാണ്. കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പുള്ളതിൽ ഏറ്റവും ഉയരമുള്ള ആനയും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തന്നെ. നിരവധി ഫേസ്ബുക്ക് പേജുകളും വാട്സപ്പ് കൂട്ടായ്മകളുമൊക്കെ തെച്ചിക്കോട് രാമചന്ദ്രന്റെ പേരിലുണ്ട്. അങ്ങനെ കേരളത്തിൽ ഒരുപാട് ആരാധകരുള്ള താരം കൂടിയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ന്യൂസ് ഡെസ്ക് Malayali Vartha.